വീണ്ടും ഒരു കേക്ക് ജീവിതത്തിലേക്ക് ഏതോ താഴേക്ക് വരലിട്ടോ അടുത്ത പടം കൂടി തുടങ്ങുന്നല്ലേ.
ശരിക്കാണ്.
ആ,
അടുത്ത പടം, അടുത്ത പടം സെറ്റ്.
അടുത്ത പടം. ഞാൻ തരട്ടെ.
ഒരുപാടായി.
ആ.
കേക്കാം. എല്ലാവരും ഇച്ചിരി ഇച്ചിരി.
കട്ട് ചെയ്യാം. എല്ലാവരും
ആ.
തരാം.
യുകെന്ന് ഫിലിം കാണാൻ വേണ്ടി മാത്രം വന്നതാണ്.
കേട്ടോ.
ഏഹ്?
ഇവിടെ
ലാണ് എല്ലാവർക്കും.
കേക്ക്.
എന്താണ്, എന്താ പറയണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ഏത് പടത്തിൽ അഭിനയിച്ചോ അല്ലെങ്കിൽ കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ് ആണോ? ഏതാ വേണ്ടേ?
കണ്ടപ്പോൾ രണ്ടും.
അല്ല, പടത്തിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് നമ്മളിപ്പം ഓൾറെഡി പ്രൊമോഷന്റെ സമയത്തൊക്കെ ഒരുപാട് ഇരുന്ന് ഷെയർ ചെയ്തു. നിഷാദിക്കയുടെ കൂടെ, പിന്നെ വെൽത്തായി പ്രൊഡക്ഷൻ വിഘ്നേഷ് സാറിന്റെ കൂടെയൊക്കെ ദുബായിൽ ഒരുപാട്. എനിക്ക് ഷൂട്ട് അധികം ദുബായിലാണ്, അധികമല്ല, എന്റെ ഷൂട്ട് മൊത്തം ദുബായിലായിരുന്നു. അപ്പം അവിടെ ഒരുപാട് എൻജോയ് ചെയ്തു. ഇപ്പം ഫാമിലി ആയിട്ട് എന്റെ ഫുൾ ഫാമിലി ഉണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട്. അത് പടം കണ്ട് എന്താ പറയാ, നമുക്ക് എത്ര സ്ട്രെസ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര റിലീഫാണ്. ഒരുപാട് ഇരുന്ന് ചിരിച്ചു, കുറേ ചിരിച്ചു, അവസാനമായപ്പോ കണ്ണ് നിറയിച്ചൊരു സിനിമയാണ് അയ്യർ ഇൻ അറേബ്യ. അപ്പം ഇക്ക പറഞ്ഞ പോലെ തന്നെ ഫാമിലിക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സിനിമയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും, എവിടെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയായിരിക്കും. അപ്പം ഇനി കാണാത്തവരൊക്കെ പോയി കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു ഷൈനും ധ്യാനും കൂടെ ഒരു ഇതിൽ വരുമ്പോ?
ഷൈനും ധ്യാനും.
ഒരൊറ്റ സിനിമയിൽ രണ്ട് എക്സ്ട്രീമിലുള്ള ഒരു
ഓക്കെ, ഞാൻ ഷൈൻ്റെ കൂടെ ഓൾറെഡി 4 പടം ചെയ്തിട്ടുണ്ട്. സോറി, ഷൈൻ്റെ കൂടെ അല്ല, ധ്യാന്റെ കൂടെ ഓൾറെഡി 4 പടം ചെയ്തിട്ടുണ്ട്.
അവൻ കേക്കണ്ട.
ഷൈൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ പടമാണ്. അപ്പൊ എനിക്ക് പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വരുമ്പം രസമാണ് സെറ്റിലാണെങ്കിലും, പ്രത്യേകിച്ച് പ്രൊമോഷന്റെ സമയത്ത്, മീഡിയയിൽ പ്രൊമോഷനിൽ ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന സമയത്താണല്ലോ ഇവര് തഗ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്.
Thank you.
Okay.